അച്ഛന്റെ രാഷ്ട്രീയ പദവി ഉപയോഗിച്ച് ആരെയും നശിപ്പിക്കുകയും മാനം അപഹരിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ പീഡനവീരൻ ഒളിവിൽ. വർക്കല അയിരൂരാണ് സംഭവം. അയിരൂർ ഊന്നിൻമൂടിലെ പ്രമുഖ കോൺഗ്രസ് നേതാവിന്റെ മകൻ അച്ഛന്റെ സ്വാധീനത്തിൽ നാട്ടിലെ സ്ത്രീകളുടെ മാനത്തിന് വില പറയുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനാവാതെ പോലീസ്. ഊന്നിൻമൂടിലെ ജാഗി ജിമ്മിലെ പരിശീലകനാണ് പീഡനവീരനായ പ്രതി കാർത്തിക്. ജിമ്മിലെത്തുന്ന സ്ത്രീകളോട് കൂടുതൽ അടുപ്പം കാണിച്ച് അവരോട് സൗഹൃദം കൂടി പല അടവുകൾ പറഞ്ഞ് ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുകയും അത് ഒളിക്യാമറയിൽ പകർത്തി ഭീഷണിപ്പെടുത്തി പിന്നെയും പീഡിപ്പിക്കുന്ന ഒരു സൈക്കോയാണ് കോൺഗ്രസ് നേതാവിന്റെ മകൻ പ്രതിയായ കാർത്തിക്. ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത് വർക്കല സ്വദേശിനിയായ 24-കാരിയാണ്. വിവാഹം ഉറപ്പിച്ചപ്പോൾ വണ്ണം കുറയ്ക്കാനാണ് യുവതി ജാഗി ജിമ്മിൽ ചേരുന്നത്. വണ്ണം കുറയ്ക്കാൻ സഹായിക്കാൻ എന്ന നിലയിൽ കാർത്തിക് അടുത്തുകൂടി. തുടർന്ന് യുവതിക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങിയിരുന്നു. ഒടുവിൽ ഒരു ദിവസം കാർത്തിക്കിന്റെ ഭാര്യ അയാൾ അയക്കുന്ന മെസ്സേജ് പിടികൂടി ബഹളം വയ്ക്കുകയും യുവതിയുടെ വീട്ടിലും ചെന്ന് സംസാരിച്ചു. ഈ അവസരം മുതലെടുത്ത് ബിരുദാനന്തര വിദ്യാർത്ഥിനിയായ യുവതി കോളേജ് വിട്ട് ബസ് കാത്തുനിന്നപ്പോൾ വാഹനത്തിലെത്തി വീട്ടിൽ ആകെ പ്രശ്നമാണെന്നും പെട്ടെന്ന് പോകണമെന്നും യുവതിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ആളൊഴിഞ്ഞ സുഹൃത്തിന്റെ വീട്ടിലെത്തിച്ച് ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു. മാത്രമല്ല, ദൃശ്യങ്ങൾ ഇയാൾ ഒളിക്യാമറയിൽ പകർത്തുകയും ചെയ്തു. മകളെ കാണാതായതിനെ തുടർന്ന് യുവതിയുടെ അമ്മ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എന്നാൽ വിവരം പുറത്തു പറഞ്ഞാൽ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്നും എല്ലാവരെയും കൊന്നുകളയുമെന്നും പ്രതി ഭീഷണിപ്പെടുത്തിയതിനാൽ യുവതി ഭയന്ന് കാർത്തിക്കിനെതിരെ എവിടെയും ആരോടും ഒന്നും പറഞ്ഞില്ല. എന്നാൽ യുവതിയുടെ നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കി പ്രതി എല്ലാ ദിവസവും വീഡിയോ കോളിൽ നഗ്നത കാണിക്കാൻ യുവതിയോട് ആവശ്യപ്പെടുകയും അത് കണ്ട് സ്വയം ആനന്ദിക്കുകയും ചെയ്യുമായിരുന്നു. ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യണമെന്ന് യുവതി കരഞ്ഞു പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് യുവതിയെ ഇയാൾ വീണ്ടും വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു. ഇനിയും പ്രതികരിച്ചില്ലെങ്കിൽ തന്റെ ജീവിതം നാശത്തിലാകുമെന്ന് മനസ്സിലാക്കി യുവതി എന്ത് വന്നാലും നേരിടാമെന്ന മനക്കരുത്തിൽ വിവരം വീട്ടിൽ പറയുകയും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. അതേസമയം പരാതി പിൻവലിച്ചില്ലെങ്കിൽ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ പ്രതിയുടെ വാക്ക് കേൾക്കാത്തതിനാൽ പ്രതി യുവതിയുമായി വിവാഹം ഉറപ്പിച്ച യുവാവിനും യുവതിയുടെ സുഹൃത്തുക്കൾക്കും ദൃശ്യങ്ങൾ അയച്ചു നൽകുകയും ചെയ്തു. എന്നാൽ നിയമത്തിൽ വിശ്വസിച്ച് ഇത്തരം പീഡന വീരന്മാർക്ക് മറുപടി കൊടുക്കുവാൻ യുവതിയും കുടുംബവും പരാതിയുമായി മുന്നോട്ട് പോയി. പോലീസ് FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ രാഷ്ട്രീയ പിൻബലം ഉപയോഗിച്ച് മകനെ ഒളിവിലാക്കി കോൺഗ്രസ് നേതാവ് രാഷ്ട്രീയ ബുദ്ധിയിലൂടെ കേസിനെ സമീപിക്കുകയാണ്. ഒളിവിലായ പ്രതിയെ പിടികൂടാൻ അന്വേഷണം ശക്തമാക്കിയെന്ന് അയിരൂർ SHO Bharat വിഷനോട് പറഞ്ഞു. bharathvision, Varkala.